സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് മാതാവിന് ഗുളിക നൽകിയതിനു ശേഷം ഷോൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി ആത്മഹത്യ ചെയ്തു. കൊല്ലം ആയൂരിലാണ് സംഭവം.
ആയൂർ ഇളമാട് വടക്കേവിള രഞ്ജിത്ത് ഭവനിൽ രഞ്ജിത്താണ് ആത്മഹത്യ ചെയ്തത്. അമ്മ സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അമ്മയും മകനും കൂടി ഭക്ഷണം കഴിച്ച ശേഷം സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് മരിക്കുവാനായി തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് അമ്മ കഴിക്കുവാനായി വെച്ചിരുന്ന ഷുഗറിന്റെ ഗുളികകൾ മകനും അമ്മയും കൂടി കഴിച്ചു. അമ്മയുടെ നിർദ്ദേശപ്രകാരം കഴുത്തിൽ ഷോൾ ഇട്ട് മുറുക്കുകയും ചെയ്തു. അമ്മ മരണപ്പെട്ടു എന്ന് വിചാരിച്ച മകൻ രഞ്ജിത്ത് മുറിയിൽ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ആയൂർ കെഎസ്ഇബിയിലെ ജീവനക്കാരൻ പണമടയ്ക്കാത്തതിനെ തുടർന്ന് ഫ്യൂസ് ഊരുവാനായി എത്തിയപ്പോഴാണ് വീട്ടിലെ മുറിക്കുള്ളിൽ നിന്നും വെള്ളം വേണം എന്നുള്ള ശബ്ദം കേട്ടത്. തുടർന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെത്തി കെഎസ്ഇബി ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ അറിയിച്ചു. അയൽവാസി നടത്തിയ പരിശോധനയിലാണ് അബോധാവസ്ഥയിലായ അമ്മയെ തൂങ്ങി മരിച്ച നിലയിൽ മകനെയും നാട്ടുകാർ കണ്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Kollam.